കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് ആവർത്തിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ yellow alert, orange alert, red alert എന്നതൊക്കെ സുപരിചിതമായ വാക്കുകളായി മാറുന്നുണ്ട്. പക്ഷേ ഇത്തരം മുന്നറിയിപ്പുകൾ മതിയോ, അല്ലെങ്കിൽ ഇത്തരം മുന്നറിയിപ്പുകളിൽ ആളുകൾ മാറി താമസിക്കുക, മറ്റ് ക്യാമ്പുകളിലേക്ക് മാറുക, അതൊക്കെ എത്രത്തോളം സാധ്യമാകാറുണ്ട് എന്നതൊരു പൊതു സംശയമായി നമുക്ക് മുന്നിൽ ശേഷിക്കുന്നുമുണ്ട്. മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ഒരു പക്ഷേ നമ്മുടെ ജീവിത രീതികളിൽ, ശീലങ്ങളിലൊക്കെ വലിയ മാറ്റം കൂടി വരുത്തേണ്ട സമയം കൂടിയാകുന്നു. പ്രത്യേകിച്ച് മഴയുടെ സ്വഭാവം മാറിയിരിക്കുന്നു. ചെറിയ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യം, തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യം ഒക്കെയാണ് എന്ന് പറയുമ്പോൾ ഇത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് ഇത്തരം അറിയിപ്പുകൾ നൽകിയിരുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ദുരന്ത ഭൂമിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അത് കരൾ പിളർക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഒരു പ്രദേശം ഇല്ലാതായിരിക്കുന്നു. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളൊക്കെ തന്നെ മണ്ണിനടിയിൽ എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുന്നത്. മലപ്പുറം നിലമ്പൂർ പോത്തുകൽ ഭാഗത്ത് ചാലിയാർ പുഴയിൽ നിന്ന് ഇന്നും ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. 6 പേരുടെ ശരീരഭാഗങ്ങൾ ആണ് കണ്ടെടുത്തത്. പുഴയിൽ തെരച്ചിൽ തുടരുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഐഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, കിലോമീറ്ററുകൾക്കപ്പുറം ആണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. ഈ ഘട്ടത്തിലൊക്കെ ഇത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒന്നാണ്. ഒരു പക്ഷേ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹത്തിൻ്റെ ബാക്കി ഭാഗമാണോ, അല്ലെങ്കിൽ കണ്ടെടുക്കാത്ത ഭാഗമാണോ? ഇതെല്ലാം നമുക്ക് വളരെ പെട്ടെന്നൊന്നും തിരിച്ചറിയുക എന്നത് സാധ്യമല്ല. പക്ഷേ ഇപ്പോഴും ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒന്നാണ്. പലയിടത്തും മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം. വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ പലയിടങ്ങളിലും തടഞ്ഞു നിൽക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ മരച്ചില്ലകളിൽ പോലും മൃതദേഹങ്ങൾ കുടുങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ അത്ഭുതപ്പെടാനില്ല. ഏത് തരത്തിലാണിപ്പോഴും ഈ ചാലിയാർ പുഴയിലെ പരിശോധന? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, തീർച്ചയായും കൃത്യമായ ഒരു കണക്ക് പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഓരോ ശരീരത്തിന്റെയും ഭാഗങ്ങളായിട്ട്.
ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കേണ്ടത്. അപ്പോഴും നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് മരണസംഖ്യ ഉയരുന്നതായി കണക്കാക്കാൻ സാധിക്കില്ല. കാരണം വളരെ ദൂരെ നിന്നാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തകർ, തെരച്ചിൽ സംഘങ്ങളൊക്കെ ഇത്തരത്തിൽ മറ്റ് ശരീരഭാഗങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വേർപെട്ടു പോയ ശരീരഭാഗങ്ങളായിരിക്കാം. ഒരുപക്ഷെ പ്രേക്ഷകരോട് ഇത്തരം വിവരങ്ങളൊക്കെ പങ്കുവെക്കേണ്ടി വരുന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ്. എങ്കിലും ആ യാഥാർത്ഥ്യത്തെയൊന്നും നമുക്ക് മറച്ചു വെക്കാനാവില്ല. ഷംന, ഈ ദൃശ്യങ്ങളിലൊക്കെ ചെറിയ ശരീരഭാഗങ്ങൾ, അത് ഇന്നലെയും നമ്മൾ സൂചിപ്പിച്ചു, ചില ശരീരഭാഗങ്ങളൊക്കെ ആന്തരിക അവയവങ്ങൾ വേർപെട്ടു പോയതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്. അത് ഏറെ വേദനയോടെ വിഷമത്തോടെയാണ് ഈ തെരച്ചിൽ സംഘം അതുപോലും ശേഖരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടി വരുന്നത്. ഷംന.
തീർച്ചയായും അഭിലാഷ്, ഇതിന് കൃത്യമായ ഒരു കണക്ക് നൽകാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം. കാരണം ഓരോ ശരീരത്തിന്റെ കൈകാലുകൾ മാത്രമായി, അല്ലെങ്കിൽ തലഭാഗം മാത്രമായി, അല്ലെങ്കിൽ ആന്തരിക അവയവം ഇന്നിപ്പോ കിട്ടിയതും അധികവും ശരീരഭാഗങ്ങൾ മാത്രമാണ്. തന്നെ ഈ വൃക്ക അതുപോലെ ആന്തരികാവയവങ്ങൾ മാത്രമായി ശരീരത്തിലെയും പല മൃതദേഹങ്ങളും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ കണക്ക്, എത്ര മൃതദേഹങ്ങൾ ലഭിച്ചു എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് നൽകാൻ കഴിയില്ലെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. കാരണം ഒരേ ശരീരത്തിന്റെ തന്നെ പല ഭാഗങ്ങൾ പലപ്പോഴായി പല തെരച്ചിലായാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആണ് കൃത്യമായ ഒരു കണക്ക് നൽകാൻ കഴിയാത്തത്. ഒപ്പം തന്നെ ഇവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം. കാരണം മുഖം അല്ലെങ്കിൽ പലതും ഇത്തരത്തിൽ പല ഭാഗങ്ങളായിട്ടുണ്ട്. മുഖങ്ങളൊക്കെ ജീർണിച്ച അവസ്ഥയിലാണ്. നമുക്കറിയാം, കിലോമീറ്ററുകൾ കഴിഞ്ഞാണ് ഈ ഒരു മൃതദേഹങ്ങൾ നിലമ്പൂരിലെത്തിയത്, ചാലിയാർ പുഴയിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ പാറക്കഷ്ണങ്ങളും അതൊക്കെ ഇടിച്ചതിന് ശേഷമാണ് ഈ മൃതദേഹങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖങ്ങളോ അല്ലെങ്കിൽ ശരീരമൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിട്ടുണ്ട് പല മൃതദേഹങ്ങളും. പ്രത്യേകിച്ച് ഇപ്പോ ഈ ദുരന്തമുണ്ടായതിന് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഇതെല്ലാം അവരെ തിരിച്ചറിയാൻ ഏറെ വെല്ലുവിളിയാണ് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ വയനാട്ടിലേക്ക് മൃതദേഹങ്ങൾ കയറ്റിയിറക്കുന്ന നടപടികൾ ഇന്നലെ തന്നെ തുടങ്ങിയിരുന്നു. അതിപ്പോഴും നടക്കുകയാണ്. ഇന്ന് 13 ആംബുലൻസുകളാണ് ഇന്ന് വയനാട്ടിലേക്ക് മൃതദേഹങ്ങൾ പോയത്. ഇന്നലെ 31 ആംബുലൻസുകൾ വയനാട്ടിലേക്ക് തിരിച്ചിരുന്നു. ഇതുവരെ ഈ ശരീരഭാഗങ്ങളടക്കം 75-ലധികം മൃതദേഹങ്ങളാണ് വയനാട്ടിൽ എത്തിച്ചത്. ഈ ശരീരഭാഗങ്ങൾ എത്തിക്കുന്നത് വൈത്തിരി താലൂക്ക് ആശുപത്രിയിലും മറ്റ് മൃതദേഹങ്ങൾ എത്തിക്കുന്നത് CHCയിലുമാണ്, മേപ്പാടി CHCയിലുമാണ്. ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തിരച്ചിൽ നടത്തുന്നവർക്ക് അവർ പറയുന്നത് ഈ ചളി, ഈ പുഴയുടെ സമീപത്തൊക്കെ ഈ മലവെള്ളപ്പാച്ചിൽ വലിയ ചളി വന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനടിയിലൊക്കെ മൃതദേഹങ്ങൾ ഉണ്ടാവാം. ഇന്നലെയും നമ്മൾ കണ്ടതാണ് ദൃശ്യങ്ങളിൽ അത്തരം ഈ മൃതദേഹങ്ങൾ മണ്ണ് മാറ്റി അതിനടിയിൽ നിന്നും ആണ് പല മൃതദേഹങ്ങളും ഇന്നലെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ തിരച്ചിൽ നടത്തുമ്പോൾ ആ സമീപ മേഖലയിൽ നിൽക്കുമ്പോൾ അതിനടിയിൽ മൃതദേഹങ്ങൾ ഉണ്ടോ എന്ന് ഭയപ്പെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അത് വേദനിപ്പിക്കുന്ന മറ്റൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരച്ചിൽ വളരെ ദുഷ്കരമായി തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് പുഴയിൽ നല്ല കുത്തൊഴുക്ക്, ഇപ്പോൾ ചാലിയാർ പുഴയിൽ നല്ല കുത്തൊഴുക്കാണ്.
റൈറ്റ്,
ഒപ്പം നല്ല ചളി വെള്ളമാണ് ഇപ്പോൾ വരുന്നത്. ഇതെല്ലാം തിരച്ചിലിന് ദുഷ്കരമായി മാറുന്നുണ്ട്. എങ്കിലും വളരെ ഊർജിതമായി തന്നെ അത് അവിടെ തിരച്ചിൽ നടത്തുകയാണ്. ഇന്ന് മാത്രം 6 മൃതദേഹങ്ങളാണ് ഇതുവരെ ഇതുവരെ എത്തിയത്.
തീർച്ചയായും ഇന്ന് തെരച്ചിൽ മൂന്നാം ദിവസം തുടരുമ്പോൾ പുഴയിൽ ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങളുടെ കണക്കും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇതും കൂടുതൽ ദുർഘടമാകുന്ന സാഹചര്യമാണ്. ഷംന സൂചിപ്പിക്കുന്നതനുസരിച്ച് അതിശക്തമായ കുത്തൊഴുക്കാണ് ഈ ചാലിയാർ പുഴയിൽ ഇപ്പോഴുള്ളത്. കലങ്ങിമറിഞ്ഞ വെള്ളം ആണ് അതിലൂടെ ഒഴുകുന്നത്. അവിടെ നിന്ന് പരിശോധിച്ച് കണ്ടെത്തുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ ഒരുപക്ഷെ കൂടുതൽ അവശിഷ്ടങ്ങൾ വരും ദിവസങ്ങളിൽ കണ്ടെത്തുക എന്നത് പ്രയാസകരമായിരിക്കും. കാരണം ദിവസങ്ങൾ കഴിയും തോറും മൃതദേഹം കൂടുതൽ അഴുകുന്ന സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ ഈ പല മൃതദേഹാവശിഷ്ടങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പറ്റുന്ന ദൃശ്യങ്ങളല്ല അവ എന്നുകൂടി എടുത്തു പറയട്ടെ. സാധാരണക്കാരന് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ കണ്ടു നിൽക്കാൻ പറ്റുന്ന ദൃശ്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരം ദൃശ്യങ്ങളിലേക്ക് ഞങ്ങൾ അധികമായി പോകാത്തതും. അത്രമേൽ ഹൃദയ ഭേദകമായ ദൃശ്യങ്ങൾ കൂടിയാണത്. അതേസമയം സർവകക്ഷി യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സാധ്യ